നമസ്കാരം, Manjaly's Media എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു കൃഷി രീതിയാണ്. നിങ്ങൾ കാണും, ഇവിടെ പടവലങ്ങയൊക്കെ നല്ല രീതിയിൽ ഉണ്ടായി നിൽക്കുന്നത് കാണാം.
ഈ ചാനൽ ഇതുവരെയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമുക്ക് എളുപ്പത്തിൽ ഈ കീടനാശിനി ഉണ്ടാക്കിയെടുക്കാം. 10 പൈസ ചെലവില്ല അതുണ്ടാക്കുന്നതിന്. ഇത് വർഷങ്ങളായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. നല്ല വിളവ് ലഭിക്കുന്നുണ്ട്. നിങ്ങളും ട്രൈ ചെയ്യുക.
ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറുകിയ കഞ്ഞിവെള്ളമാണ്. നല്ലൊരു ഫിൽറ്റർ വെച്ച് അരിച്ചെടുത്താൽ, അല്ലെങ്കിൽ മിക്സിയിലിട്ട് അരിച്ചെടുത്താലും മതി. അപ്പോൾ കൂടുതൽ നന്നായിരിക്കും. കാരണം സ്പ്രേയറിൽ നല്ല ഫ്ലോ കിട്ടും നമ്മൾക്ക് സ്പ്രേ ചെയ്യാനായിട്ട്. അധികം വെള്ളം ചേർക്കരുത്. ഇത് രാവിലെ 8 മണിക്ക് ശേഷം ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ, ഇലയുടെ അടിയിലും തണ്ടിലുമൊക്കെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ അതിൽ വന്നിരിക്കുന്ന കീടങ്ങളെല്ലാം ഒട്ടിപ്പിടിക്കുകയും വെയിലാകുമ്പോൾ ഇത് ഉണങ്ങി പൊടിഞ്ഞ് കീടങ്ങൾ നശിച്ചു പോകുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു 5 മണിക്ക് ശേഷം ഇതേപോലെ തന്നെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ചേക്കേറാൻ വരുന്ന കീടങ്ങളെല്ലാം ഇതുപോലെ ഒട്ടിപ്പിടിച്ച് നേരം വെളുക്കുമ്പോഴേക്കും അതും ഉണങ്ങി പൊടിഞ്ഞു പോകുന്നത് നമുക്ക് കാണാം. നിങ്ങളൊരു 15 മിനിറ്റ് നേരം രാവിലെയും വൈകിട്ടും ഈ പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് ചിലവാക്കുകയാണെങ്കിൽ വിഷമില്ലാത്ത പച്ചക്കറി തിന്നാനുള്ള ഭാഗ്യം ഉണ്ടാകും. ഞാൻ വലിയൊരു കൃഷി രീതിയെക്കുറിച്ചല്ല പറയുന്നത്, അടുക്കള തോട്ടത്തെക്കുറിച്ച് മാത്രമാണ്. വലിയൊരു കൃഷി രീതിക്ക് ഇത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കത്രയും കെയർ ചെയ്യാനും പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് നമ്മളുടെ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കുന്ന പച്ചക്കറിയെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത് നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണും. 10 കിലോ അരിയുടെ കിറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു 20 ചാക്ക് വെച്ചിട്ടുണ്ട്. നല്ല പച്ചക്കറി അവിടെ നിന്ന് എനിക്ക് ഡെയിലി പറിക്കാൻ കിട്ടുന്നുണ്ട്. നിങ്ങളും ഇത് ട്രൈ ചെയ്യുക. ഈ കഞ്ഞിവെള്ളം ട്രീറ്റ്മെൻറ്റ്, ഈ കഞ്ഞിവെള്ളം ഒരു പശയാണ്. അതുകൊണ്ടാണ് ഈ കീടങ്ങളെല്ലാം അതിലൊട്ടിപ്പിടിച്ചിരിക്കുന്നത്.
കൈപ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക എന്ന് പറയുന്ന പച്ചക്കറി, അതിനാണ് കൂടുതൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടത്. അതിന് ഈ കായായി വരുമ്പോൾ തന്നെ ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെങ്കിൽ പേപ്പർ കവറിലാക്കി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. കാരണം അതിന് ഈ മുള്ളുള്ളതുകൊണ്ട് അതിൻ്റെ ഇടയിലേക്ക് ചിലപ്പോൾ കഞ്ഞിവെള്ളം ഇറങ്ങി ചെല്ലണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അതിനാണ് കൂടുതൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടത്. അതിന് വേണമെങ്കിലും നിങ്ങൾക്ക് ഉച്ച സമയത്തൊക്കെ സ്പ്രേ ചെയ്യാൻ പറ്റുമെങ്കിൽ നന്നായിരിക്കും. ഞാനിവിടെ വളമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ചാണകം മാത്രമാണ്. ചാണകവെള്ളം കലക്കി ഒഴിക്കുക, അത് മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കുക, പുളിപ്പില്ലാത്ത കഞ്ഞിവെള്ളമാണ് വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നന്ദി.